പക്ഷേ
ഡി ബിനോയ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഡി ബിനോയ്, വയനാട്ടിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സർവകക്ഷി യോഗം ഇപ്പോഴും പുരോഗമിക്കുകയാണോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രാവിലെ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃയോഗമായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയുള്ള സർവകക്ഷി യോഗത്തിലേക്ക് കടന്നിരിക്കുന്നു. സർവകക്ഷി യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ അതും ഏകദേശം ഒരു മണിയോടുകൂടി തന്നെ മാധ്യമങ്ങളെ കാണും. കാരണം സർവകക്ഷി യോഗവുമായി ബന്ധപ്പെട്ട് എടുത്ത തീരുമാനങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിയിക്കും. നേതൃയോഗത്തിൽ, ഉദ്യോഗസ്ഥന്മാരുടെ നേതൃയോഗത്തിലെ പ്രധാന സംഭവങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഇതുവരെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തലായിരുന്നു. ഒപ്പം ആ രക്ഷാപ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ കൃത്യമായ തരത്തിൽ സേന വിഭാഗങ്ങളും ഒപ്പം കേരളത്തിലെ പോലീസ് ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിലുള്ള മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഒപ്പം ഇനി വരും ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ നീക്കം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു അവലോകനവും നടന്നു. പ്രത്യേകിച്ചും ഇനി വളരെ ചിട്ടയോടി കൂടി പ്രവർത്തിക്കുന്നത് വിവിധ വകുപ്പുകളാണ്. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ്, ഒപ്പം കുടിവെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ ജലവിഭവ വകുപ്പ്, അതുപോലെ തന്നെ റവന്യൂ വകുപ്പ് തുടങ്ങിയ എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനം ഏത് തരത്തിലായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രാഥമിക വിലയിരുത്തൽ മാത്രമാണ്. കൃത്യമായൊരു യോഗം നടന്നില്ല. ആ പ്രാഥമിക വിലയിരുത്തൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ആരോഗ്യവകുപ്പിന്റെ ഉത്തരവാദിത്വം കുറച്ചുകൂടി വർദ്ധിക്കുന്നു എന്നുള്ളതായിരുന്നു സൂചന. പ്രത്യേകിച്ചും ഈ പരിക്കേറ്റവർക്ക് കൃത്യമായ ചികിത്സ നൽകണം. ആർക്കെങ്കിലും പരി ചികിത്സ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് മറ്റേതെങ്കിലും ആശുപത്രികളിലേക്ക് എത്തിക്കണമെങ്കിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്ന് പറഞ്ഞു. ഒപ്പം എയർഫോഴ്സ് അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ നൽകാം. അതായത് ആവശ്യമെന്ന് കണ്ടാൽ ഹെലികോപ്റ്ററിൽ തന്നെ മെഡിക്കൽ കോളേജുകളിലോ മറ്റെവിടെയെങ്കിലും വലിയ തരത്തിലുള്ള ചികിത്സ ലഭിക്കുന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ തയ്യാറാണെന്നും സേനയുടെ അംഗങ്ങളും അറിയിച്ചു. ഒപ്പം മറ്റൊരു വിഷയം മുന്നിൽ നിൽക്കുന്നത് ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ചില സാംക്രമിക രോഗങ്ങൾ പടരാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. നിലവിൽ അത്തരം ഭീഷണിയോ ഒന്നും തന്നെ ഇല്ല എങ്കിൽ പോലും അതിനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന സാനിറ്റേഷൻ, അവർക്ക് നൽകുന്ന ഭക്ഷണം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു കൃത്യത അല്ലെങ്കിൽ ഒരു ശുദ്ധി വരുത്തണം എന്നൊരു നിർദ്ദേശം വന്നിരുന്നു. അത്തരത്തിൽ ആരോഗ്യവകുപ്പ് അതിനെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കണം എന്നൊരാവശ്യം ഉണ്ടായിരുന്നു. കൂടാതെ ഈ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ കാര്യത്തിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നുള്ള സഹകരണ ആശുപത്രികൾ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരുടെ സഹായം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് താൽക്കാലിക ക്ലിനിക്കുകൾ തുടങ്ങുന്ന കാര്യം പരിഗണനയിലുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഇപ്പോൾ ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകൾക്ക് സമീപത്തായിട്ട് അല്ലെങ്കിൽ അവർ തങ്ങുന്ന സ്ഥലങ്ങൾക്ക് സമീപത്തായി തന്നെ ചെറിയ തോതിലുള്ള ക്ലിനിക്കുകൾ തുടങ്ങും. അവർക്ക് അടിയന്തര വൈദ്യസഹായം നൽകുകയാണ് ലക്ഷ്യം. ഒപ്പം ആ വലിയ തരത്തിലുള്ള ചികിത്സ ആവശ്യമാണെങ്കിൽ മേപ്പാടിയിലും ഒപ്പം വിംസിലും അതുകൂടാതെ വയനാടിലെ ജനറൽ ആശുപത്രികളിലും സംവിധാനങ്ങളും അടിയന്തര ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ശസ്ത്രക്രിയക്കാണെങ്കിൽ ശസ്ത്രക്രിയക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാനും ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നീട് ഉള്ള തടസ്സമായി നിൽക്കുന്നത് പലപ്പോഴായി പെയ്യുന്ന മഴയാണ്. മഴ ഒഴിഞ്ഞു നിൽക്കുന്ന സമയം കൊണ്ട് പരമാവധി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി ആരെങ്കിലും മണ്ണിനടിയിലുണ്ടെങ്കിൽ അവരെ പുറത്തെടുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ആ നടപടിക്രമങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും ഒപ്പം ഈ ബെയിലി പാലത്തെ നിർമ്മാണം ഉച്ചയോടുകൂടി പൂർത്തിയായി കഴിഞ്ഞാൽ കൂടുതൽ വാഹനങ്ങൾക്കും ഒപ്പം രക്ഷാപ്രവർത്തകർക്ക് ആവശ്യമായ ആയുധങ്ങൾ ഉൾപ്പെടെ എത്തിക്കാനും കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പരമാവധി രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇവരുടെ അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനൊരു നിർദ്ദേശം മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും ഇനിയുള്ളത് ഒരു ഏകദേശം അറുപത് സ്ക്വയർ കിലോമീറ്ററോളം മേഖലയിൽ ഇത് വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ദുരന്ത നിവാരണ വകുപ്പിന്റെ റിപ്പോർട്ട്. അതായത് വനമേഖലയിലുണ്ട്, ഒപ്പം ചാലിയാർ പുഴയിലുണ്ട്, ഒപ്പം ആലപ്പുഴ, ക്ഷമിക്കണം, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ മറ്റു മേഖലകളിൽ എവിടെയെങ്കിലും ഇവർ ഒഴുകി എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ വനമേഖലകളിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കാൻ വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെ എസ് ഇ ബി ഇന്ന് വൈകുന്നേരത്തോട് തന്നെ അടിയന്തരമായി അവിടേക്ക് കുറെ സ്ഥലങ്ങളിലെങ്കിലും വൈദ്യുതി എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ വകുപ്പുകളും യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഉദ്യോഗസ്ഥന്മാരുടെ അവലോകന യോഗത്തിൽ പറഞ്ഞത്. ഇനിയുള്ളത് സർവകക്ഷി യോഗമാണ്. സർവകക്ഷി യോഗത്തിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമായും ഇതിനകത്ത് വരാൻ പോകുന്ന അടുത്ത ഘട്ട പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. അതായത് നിലവിലെ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. ഇനിയുള്ളത് പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ, ഇതിലൊരു കൂട്ടായ ഒരു പ്രവർത്തനം, എല്ലാവരെയും ഏകോപിപ്പിച്ചിട്ടുള്ള ഒരു പ്രവർത്തനം അനിവാര്യമാണ്. അത്തരത്തിൽ ഒരു പ്രവർത്തനം നടപ്പിലാക്കുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകളെ എങ്ങനെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാം, ഇതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. സംസ്ഥാന മന്ത്രിസഭയിലെ ഒട്ടുമിക്ക മന്ത്രിമാരും, ഏകദേശം പതിനാലോളം മന്ത്രിമാർ തന്നെ അവിടെയുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ ഉള്ള സാഹചര്യത്തിൽ സ്പീക്കർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവിടെ വെച്ച് അടിയന്തര യോഗം ഒരു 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 തരത്തിൽ പോലും വീഴ്ചകൾ സംഭവിക്കാത്ത തരത്തിലുള്ള ഒരു യോഗം ചേർന്നുകൊണ്ട് അടുത്ത ഘട്ട നടപടികളിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ തീരുമാനം. പ്രത്യേകിച്ചും ആരോഗ്യവകുപ്പിന്റെ കാര്യത്തിൽ ഒരു കൂടി കുറച്ചുകൂടി വേഗത്തിലാക്കാൻ, അതായത് ഇപ്പോൾ വേഗത്തിലാണെങ്കിൽ പോലും ഈ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഇവയൊന്ന് വേഗത്തിലാക്കാനും, അതുപോലെ തന്നെ ഈ അവിടെ നേരത്തെ ഉയർന്നു വന്ന ഒരു പരാതി ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ ലഭ്യമാക്കുന്നതിലുള്ള കാലതാമസം, അതെങ്കിൽ ലഭ്യമാക്കുന്നതിന് അടിയന്തരമായ നടപടി എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ചാലിയാർ പുഴയിൽ നിന്ന് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് വിവിധ മനുഷ്യ ശരീരത്തിന്റെ അവയവങ്ങളാണ്. ഈ അവയവങ്ങൾ ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ അത് ആരുടേതാണെന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഡി എൻ എ പരിശോധനകൾ കൂടി വ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടപ്പിലാക്കണമെന്നൊരാവശ്യവും നേരത്തെ ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിലും ഇപ്പോൾ സർവകക്ഷി യോഗത്തിലും ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും സർവകക്ഷി യോഗത്തിൽ അവർ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം, നിലവിലെ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം വളരെ സുരക്ഷിതമായി വളരെ ഊർജിതമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ അടുത്ത ഘട്ടം എന്ന് പറയും പുനരധിവാസം ഉൾപ്പെടെയുള്ള വലിയ തരത്തിലുള്ള പ്രയത്നമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക. അതെ.
ബിനോയ്, പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് രക്ഷാപ്രവർത്തനം തന്നെയാണ്. സർക്കാരിന് കരുത്തേകുന്ന പ്രവർത്തനങ്ങളാണ് വ്യോമസേന അടക്കമുള്ള സന്നദ്ധ സൈനികർ അവിടെ ചെയ്യുന്നത്. ഈ വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകളും അഞ്ച് ഗരുഡ് കമാൻഡോസുകളും അടക്കം അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നുണ്ട്.
തീർച്ചയായും രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിലാണ് സേനാ വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും. കാരണം ദുരന്തമറിഞ്ഞ് വളരെ കാലതാമസമില്ലാതെ തന്നെ സൈന്യം അവിടെ എത്തുകയും രക്ഷാപ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. നമ്മൾ കണ്ടതാണ്, ഒരിക്കൽ പോലും ഒരു ഹെലികോപ്റ്റർ പോലും ഇറങ്ങാൻ പറ്റാത്ത സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അത്രയധികം ആ ദുർഘടം പിടിച്ച സ്ഥലത്ത് ഹെലികോപ്റ്റർ ഇറക്കിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം സൈന്യം നേതൃത്വം നൽകി. ഒപ്പോ ഇപ്പോ നടക്കുന്നത് ഈ ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ പുരോഗമിച്ചു വരുന്നത്. കാരണം സേനാ വിഭാഗങ്ങളുടെ നല്ലൊരു സംഘം പ്രവർത്തകർ തന്നെ അവിടെയുണ്ട്. കാരണം വലിയ സിമന്റ് കൂനകൾക്കിടയിലും ഒപ്പം കെട്ടിടത്തിന്റെ ഇടയിലും ഒക്കെ ആയിട്ടാണ് കുടുങ്ങിക്കിടക്കുന്നതായി സംശയിക്കുന്ന ആ ഭാഗങ്ങളിൽ സ്നിഫർ ഡോഗുകൾ അല്ലെങ്കിൽ മണം മണം പിടിക്കുന്ന നായ്ക്കളെ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള പരിശോധന നടത്തി ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ആളുകളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം ഇപ്പോൾ പുരോഗമിക്കുന്നു. നേരത്തെ എയർഫോഴ്സിന്റെ പ്രത്യേക ഹെലികോപ്റ്റർ സംവിധാനം ഉപയോഗിച്ച് അവിടെ ഒരു പരിശോധന നടത്തിയിരുന്നു. അതിനെ ഏരിയൽ സർവേ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു ഏരിയൽ സർവേ നടത്തി അവിടെ നടന്ന ആ മണ്ണിടിച്ചിലിന്റെ വ്യാപ്തി മനസ്സിലാക്കി പ്രത്യേക ഒരു ഗ്രാഫ് തയ്യാറാക്കിക്കൊണ്ട് അതടിസ്ഥാ അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പരിശോധനയ്ക്ക് കൂടി തയ്യാറെടുക്കുകയാണ്. ഇനിയും ഇരുന്നൂറിലധികം സേനാംഗങ്ങൾ കോഴിക്കോട് എത്തി അവർ സർവ്വസജ്ജരായിരിപ്പുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് അഞ്ചിലധികം ഹെലികോപ്റ്ററുകളുണ്ട്, മരുന്നുണ്ട്, ആഹാരപദാർത്ഥങ്ങൾ ഇവയെല്ലാമായിട്ടും സേനാംഗങ്ങളും സർവ്വസജ്ജരായിരിക്കുന്നു. അതെ.